നിങ്ങൾ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകയാണോ? നിങ്ങൾ സാമ്പത്തികമായി വളരെയധികം ഞെരുങ്ങുകയാണോ? എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് പുറത്തു വരുവാൻ സാധിക്കുന്നില്ലയോ? എന്നാൽ നിങ്ങൾ ഒന്ന് മാത്രമാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ബൈബിളിൽ നമ്മൾ പഠിപ്പിക്കുന്നു, ദശാംശത്താലും വഴിപാടിനാലും അല്ലാതെ എന്നെ പരീക്ഷിക്കുവാൻ, അതായത് ദൈവത്തെ പരീക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന്. നാം ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നത് പിശാച് നമ്മെ ഞെരുക്കുന്നതാണ്. നാം പിശാച് നമ്മെ ഞെരുക്കുമ്പോൾ നാം ദൈവത്തിന് കൊടുക്കേണ്ടതായ ആ ദശാംശത്തെയും കൂടി നാം ഉപയോഗിക്കുവാനിടയാവും. മറിച്ച് എന്തു തന്നെ ഞെരുക്കം കടന്നു വരട്ടെ, എന്ത് തന്നെ ബുദ്ധിമുട്ട് കടന്നു വരട്ടെ, സാമ്പത്തികമായി വളരെയധികം നിങ്ങൾ ഞെരുങ്ങുന്നു എങ്കിലും നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന ഒരു നൂറ് രൂപയാകട്ടെ, അതിൽ നിന്ന് കൃത്യമായി നാം പത്ത് രൂപ ദൈവത്തിന് എന്നുള്ള രീതിയിൽ നാം മാറ്റി വയ്ക്കുകയാണെങ്കിൽ, ദൈവസന്നിധിയിൽ നാം കൊടുക്കുവാനായിട്ട് മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ നാം അത് കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവസന്നിധിയിൽ നാം ദശാംശം കൊടുക്കുന്നതിനനുസരിച്ച്, ദൈവത്തിനു വേണ്ടി നാം ചിലവഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വ്യത്യാസങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ആ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ സാമ്പത്തിക തകർച്ചകളെല്ലാം മാറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യം ചിലപ്പോൾ പിശാച് കൂടുതലായി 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 ഞെരുക്കും. നാം അത് മാറ്റിവെക്കാതിരിക്കാൻ, നാം മാറ്റിവെച്ചിട്ടും നമുക്ക് ഇങ്ങനെയാണല്ലോ എന്ന് നമുക്ക് ചിന്തകൾ കൊണ്ട് ഇടുന്നതിന് വേണ്ടി പിശാച് പിന്നെയും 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 നമ്മെ ഞെരുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെ നാം അതിജീവിച്ചുകൊണ്ട് നാം ദൈവത്തിന് കൊടുക്കേണ്ടത് നാം ഉപയോഗിക്കത്തില്ല എന്നുള്ള തീരുമാനത്തോടുകൂടി, ആ ഉറപ്പോടുകൂടി നാം ആയിരുന്നു കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഏത് ചെറിയ ക്യാഷാകട്ടെ വലിയ ക്യാഷാകട്ടെ, അതിൽ നിന്ന് കൃത്യമായി ദൈവത്തിന് കൊടുക്കേണ്ടത് നാം മാറ്റി വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ അത് കൊടുക്കുമെന്നുള്ള തീരുമാനത്തോടുകൂടി ദൈവസന്നിധിയിൽ അത് അർപ്പിക്കുന്ന വ്യക്തിയായി നാം മാറുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക തകർച്ചകൾ, നമ്മുടെ കടഭാരങ്ങൾ, നമ്മുടെ ഞെരുക്കങ്ങൾ മൊത്തമായി മാറി സമൃദ്ധിയുടെ അനുഗ്രഹത്തിൻ്റെ നാളുകളായി നാം അനുഭവിക്കും. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങൾ മാറി സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തികം നമുക്ക് ദൈവം ആകാശത്തിലെ കലവറ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നമ്മെ നിറയ്ക്കുവാൻ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം നമ്മെ നിറയ്ക്കുവാൻ ഇടയായിത്തീരും.
ദൈവം നമുക്ക് നൽകുന്നതിനനുസരിച്ച് അനുസരിച്ച് അനുസരിച്ച് നാം ദൈവനാമത്തിൽ കൊടുക്കുന്നതിന് ഒരു മടിയും വരാതെ ദൈവത്തിന് സന്തോഷത്തോടെ മനസ്സ് തുറന്ന് മനസ്സ് നിറവോടുകൂടി നാം ദൈവസന്നിധിയിൽ ആ സാമ്പത്തികത്തിൽ നിന്ന് ദൈവത്തിനായി മാറ്റിവെക്കുകയാണെങ്കിൽ നിശ്ചയമായും നാം ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നവരായിട്ടല്ല, കൊടുക്കുന്നവരാക്കി ദൈവം നമ്മെ മാറ്റുവാൻ ഇടയായിത്തീരും. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. നിശ്ചയമായും നിങ്ങൾ ഇത് ഒന്ന് ശ്രമിച്ചു നോക്ക്. നിങ്ങൾ ദൈവത്തെ സന്നിധിയിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കും. നിങ്ങൾ വച്ചടി വച്ചടി അനുഗ്രഹങ്ങളിലും നന്മകളിലേക്കും നിങ്ങളുടെ സാമ്പത്തിക മേഖല തന്നെ നിങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിൽ, നിങ്ങൾ തന്നെ അതിശയപ്പെടുന്ന രീതിയിൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകാതെ അത് കയ്യിൽ തന്നെ ഇരിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഇടയാക്കും. അതിനായി ദൈവത്തെ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ദൈവസന്നിധിയിൽ ദശാംശത്തെ കറക്റ്റായി മാറ്റിവെച്ച് ദൈവത്തിന് കൊടുക്കുവാനുള്ളത് നാം കൊടുക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ആ വഴികളെ ദൈവം ആകാശത്തിലെ കലവറ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കണ്ണിലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ നമ്മെ അനുഗ്രഹിക്കുന്നത്, നമ്മെ നന്മകളാൽ നിറയ്ക്കുന്നത്, നമുക്ക് സാഹചര്യങ്ങളെ ദൈവം ഒരുക്കുന്നത്, നമ്മുടെ സാമ്പത്തിക സ്ഥിതികളെല്ലാം മെച്ചപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി നാം കൃത്യമായി ഈ നിമിഷം മുതൽ നമ്മുടെ ദശാംശത്തെ നാം മാറ്റിവെക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നാം ദൃഢമായി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരും.